അഞ്ച് വസ്തുക്കൾ നിങ്ങളുടെ അടുക്കളയിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് കടം കയറി മുടിയും.
ഈ അഞ്ച് വസ്തുക്കൾ നിങ്ങൾ അടുക്കളയിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് കടം കയറി പോകും.
സുഹൃത്തുക്കളെ, നമ്മളുടെ ഒരു വീട്ടിലേക്ക് കടം കയറി മുടിയാനുള്ള കാരണങ്ങൾ ഒന്ന്, സത്യം പറഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും ഒരു ജോലി കൃത്യമായിട്ട് ചെയ്യാത്തതുകൊണ്ടും കൃത്യമായിട്ടുള്ള ഈ മണി പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ടും പണം എവിടെ ചെലവഴിക്കണം, എങ്ങനെ ചെലവഴിക്കണം എന്ന് പറ്റി ഒരു ധാരണ പോലും നമ്മുടെ കുട്ടികൾക്കും അല്ലെങ്കിൽ നമുക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും കടം വരിക എന്ന് പറയുന്ന സംഭവം വരുന്നത്. നോർമലായിട്ട് ഇത് എല്ലാവർക്കും ആ രീതിയിൽ മനസ്സിലാക്കാനില്ല. പലപ്പോഴും ഈ കടം വരുമ്പോൾ ചില ആളുകൾ, അതും ഏറെക്കുറെ ഈ വിശ്വാസ സമൂഹമൊക്കെ ചെയ്തു പോകുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ കടം വരുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് ചില ആളുകളൊക്കെ പോയി കാണും. ചിലപ്പോൾ കണിയന്മാരെ, ചില ഉസ്താദുമാരെ ഒക്കെ പോയിട്ട് ഊതിച്ച വെള്ളം വാങ്ങിക്കുക, അങ്ങനെ ചില ഒരുപാടുപെട്ട എല്ലാ പരിപാടിയുണ്ട്. ആ പരിപാടിക്ക് വേണ്ടിയിട്ട് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പഹയൻ ചിലപ്പോൾ വേറെ വല്ലവരും കടം വാങ്ങിച്ചിട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക. ഇങ്ങനത്തെ തമാശകളെ കാണുന്നുണ്ട്. ഈ ഒരു സംസാരം സംസാരിക്കുന്നത് എൻ്റെ സുഹൃത്ത് തന്നെയാണ്, fakrudheen panthavoor. പക്ഷെ ഞാൻ എന്തുകൊണ്ട് ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അസല് 2025 ഈ കാലഘട്ടത്തിൽ ഒട്ടും യോജിക്കാത്ത അത്രയ്ക്കും വിഡ്ഢിത്തങ്ങളാണ് ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കേണ്ടാത്തവർക്ക് വിശ്വസിക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ ഇത്ര സാധനങ്ങൾ പ്രസന്റ് ചെയ്യാൻ പോലും പാടില്ല എന്നതുകൊണ്ടാണ്. നോക്കൂ, നമ്മുടെ വീട്ടിന്റെ അകത്ത് ചൂല് വെച്ചാൽ കടം വരും എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ശരി, നമുക്ക് വീഡിയോ കാണാം.
ഈ അഞ്ച് വസ്തുക്കൾ നിങ്ങളുടെ അടുക്കളയിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് കടം കയറി മുടിയും.
ഈ അഞ്ച് വസ്തുക്കൾ നിങ്ങൾ അടുക്കളയിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് കടം കയറി മുടിയും.
വാസ്തുപ്രകാരം ഈ അഞ്ച് വസ്തുക്കൾ ഒരിക്കലും അടുക്കളയിൽ വെക്കാൻ പാടില്ല.
വാസ്തുപ്രകാരം ഈ അഞ്ച് വസ്തുക്കൾ ഒരിക്കലും അടുക്കളയിൽ വെക്കാൻ പാടില്ല.
ഒന്ന്, ചൂല്. ചൂല് അടുക്കളയിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ് വാസ്തുപ്രകാരം പറയല്.
ഒന്ന്, ചൂല്. ചൂല് അടുക്കളയിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ് വാസ്തുപ്രകാരം പറയുന്നത്.
എന്റെ വീട്ടിലെ ചൂല് അടുക്കളയിലല്ല, അടുക്കള അപ്പുറത്ത് വേറൊരു ഭാഗത്ത് അവിടെയുള്ളത്.
എൻ്റെ വീട്ടിലെ ചൂല് അടുക്കളയിലല്ല, അടുക്കള അപ്പുറത്ത് വേറൊരു ഭാഗത്ത് അവിടെയുള്ളത്.
ചൂല് അടുക്കളയിൽ വെക്കരുത്. അതൊരു നല്ല ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന കാര്യമല്ല.
ചൂല് അടുക്കളയിൽ വെക്കരുത്. അതൊരു നല്ല ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന കാര്യമല്ല.
ഈ ഇവർക്ക് എല്ലാവർക്കും പറയാനുള്ള സംഗതിയാണ് ഈ പോസിറ്റീവ് എനർജി. ഇതെന്ത് പണ്ടാണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. പറയുന്നത് ചൂല് അടുക്കളയിൽ വെക്കരുത്, എന്നാൽ അടുക്കള വൃത്തിയാക്കാനൊക്കെ ചൂല് ഉപയോഗിക്കാം കേട്ടോ. ഈ ചൂലെന്ന് പറയുന്നത് നമ്മുടെ സങ്കല്പങ്ങളൊക്കെ മാറിപ്പോയിരിക്കുന്നു കേട്ടോ. ഈവൻ നമ്മളിപ്പോ ഒരു കാലഘട്ടത്തില് ഈ ഓലയിൽ നിന്നൊക്കെ എന്താണ് ഈർക്കിളി കൊണ്ടൊക്കെ ഉണ്ടാകുന്ന ചൂല് മാറി ഇപ്പൊ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന പ്ലാസ്റ്റിക് ചൂലുകളുണ്ട്. ഇത് അതും കഴിഞ്ഞ് ഇപ്പൊ AI കൊണ്ട് നമുക്ക് റൺ ചെയ്യിക്കാൻ പറ്റാവുന്ന നമ്മുടെ മുറി മുഴുവൻ വൃത്തിയാക്കാൻ കഴിയുന്ന ഉപകരണങ്ങളടക്കം വന്നിട്ടുണ്ട്. അപ്പൊ ചൂല് ഇനിയിപ്പോ ആ ഉപകരണം അടുക്കളയിൽ വെക്കാൻ പാടില്ല എന്നുണ്ടോ? ചൂലെന്ന് പറയുന്നത് നമ്മൾ ആ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഗതി മാത്രമാണോ? ഈ ചൂലെന്ന് പറയുന്നത് നമ്മൾ ഈ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചിരുന്ന സംഗതി ഒരു പക്ഷേ കേരളത്തിലുണ്ടായിരിക്കാം. അങ്ങ് വിദേശ നാടുകളൊക്കെ ഇതേ ഒരു പ്രൊഡക്റ്റ് തന്നെയാണോ? അല്ലെങ്കിൽ അവർ അകം ക്ലീൻ ആക്കാൻ വേണ്ടി എന്തോ ഉപയോഗിക്കുന്നത്? ചില സ്ഥലത്ത് ഇതൊന്നും ഇല്ലെന്നേ. ചില ആൾക്കാർ വാക്വം ക്ലീനർ കൊണ്ടാണ് അകം മുഴുവൻ വൃത്തിയാക്കുന്നത്, ഫുള്ള് സെറ്റ് വിരിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ വീടിന്റെ അകത്ത് ചൂല് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടുക്കളയിലൊക്കെ ചൂല് വെച്ച് കഴിഞ്ഞാൽ കടം കയറി മുടിയും എന്നൊക്കെ പറഞ്ഞ പരിപാടി, അത് വാസ്തുപ്രകാരമാണ് ഇദ്ദേഹം അങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. ഇത് എത്രത്തോളം യാഥാർത്ഥ്യമാണെന്നൊക്കെ അന്വേഷിക്കേണ്ടതാണ്. യാഥാർത്ഥ്യം എന്നതിനേക്കാൾ ഇത് എത്രത്തോളം കൂടുതൽ പൊട്ടത്തരമുണ്ട്, എന്തോരം വങ്കത്തരമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത് തോന്നിപ്പോകുന്നത്.
രണ്ടാമത് മരുന്നുകൾ, നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ ഒരിക്കലും അടുക്കളയിൽ സൂക്ഷിക്കരുത്. കാരണം എന്നും തിന്നണ സാധനമല്ല ഈ മരുന്ന്. മരുന്ന് നമുക്ക് അത്യാവശ്യത്തിന് കഴിക്കേണ്ടുന്ന ഒരു സാധനമാണല്ലോ, അല്ല ഹാപ്പി ആയിട്ട് കഴിക്കുന്ന സാധനമല്ലല്ലോ.
മരുന്ന് അത്യാവശ്യത്തിന് കഴിക്കാവുന്ന സാധനമല്ല, അല്ല ഹാപ്പിയായിട്ട് കഴിക്കുന്ന സാധനമല്ലല്ലോ. കാരണം നമ്മൾ ആരോഗ്യവാനായി പിന്നെ മരുന്ന് കഴിക്കൂല.
കാര്യം നമ്മൾ ആരോഗ്യവാനായ പിന്നെ മരുന്ന് കഴിക്കൂല.
അപ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതാണ് മരുന്ന് അടുക്കളയിൽ സൂക്ഷിക്കരുത്.
അപ്പൊ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതല്ല മരുന്ന് അടുക്കളയിൽ സൂക്ഷിക്കരുത്.
മറ്റൊന്ന്,
അപ്പോ രണ്ടാമത് ഇദ്ദേഹം പറഞ്ഞ മരുന്ന് എന്നുള്ളതാണ്. എന്തായാലും ഇദ്ദേഹം ഈ വാസ്തുക്കെ വെച്ചിട്ടാണ് ഇപ്പൊ ഈ മരുന്നിനെ പറ്റി പറയുന്നത്. നമ്മുടെ ആയുർവേദത്തിൽ എന്താണ് മരുന്ന് എന്നറിയാവോ? ആയുർവേദത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് മരുന്ന്. മരുന്ന് പോലെ നമ്മൾ ഭക്ഷണം കഴിക്കണമെന്നാണ് ചില ആയുർവേദ ആളുകളൊക്കെ പറയുന്നത്, ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. ഈ മരുന്ന് പോലെ ഭക്ഷണം കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് നമ്മൾ ചോറ് പോലെ ഒന്നും കുറെ ക്വാണ്ടിറ്റി എടുത്ത് വായിലേക്കിട്ട് തിന്നുന്നില്ല. ആവശ്യത്തിനുള്ളത് ക്രമമായിട്ട് കൃത്യമായ സമയത്ത് ഇടവിട്ട് ഇടവിട്ട് കഴിക്കേണ്ട സാധനമാണ് മരുന്ന് എന്നതുപോലൊക്കെ തന്നെ കൃത്യമായ ഇടവേളകളിൽ നമ്മുടെ ശരീരത്തിന് അമിതമാകാത്ത രീതിയിൽ കഴിക്കേണ്ടതാണ് മരുന്ന്. ഈ മരുന്നിന് തന്നെ ഈ ചില എന്താണ് സിദ്ധവൈദ്യന്മാരൊക്കെ പറയുന്ന സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം തന്നെയാണ് മരുന്ന് എന്ന് പറയും. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് മരുന്ന് പോലെ നമ്മുടെ ശരീരത്തിന് ഗുണകരമാവുന്ന, നമ്മുടെ ശരീരത്തിലെ അസുഖം കൂടി മാറ്റാൻ കഴിയുന്ന രീതിയിൽ മരുന്ന് കഴിക്കണമെന്നാണ്. അപ്പം മരുന്ന് എന്നുകൊണ്ട് നിങ്ങൾ ഈ ഏറ്റവും കൂടുതലായിട്ടുള്ള ഈ മോഡേൺ മെഡിസിൻ മാത്രമാണോ ഉദ്ദേശിക്കുന്നത്, അതോ നിങ്ങൾ ഈ എന്താണ് ഇതൊക്കെ പറയുന്നതുകൊണ്ടാണ്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ ഭക്ഷണങ്ങളെല്ലാം മരുന്ന് എന്നുള്ള കൺസെപ്റ്റിൽ ചില ആൾക്കാരെ കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പൊ എന്താണ് മരുന്ന്? അപ്പൊ ഈ ഭക്ഷണമൊന്നും അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണോ? ഈ അടുക്കള എന്ന് പറയുന്ന സങ്കല്പം തന്നെ വ്യത്യസ്തമാണ്. നമുക്കൊക്കെയാണ് ഈ കേരളത്തിലായിരിക്കണം ഈ അടുക്കള എന്ന് പറയുന്ന ഒരു സങ്കല്പവും ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഒരു പ്രത്യേക സ്പേസുകളൊക്കെ ഉണ്ടായിരിക്കുക. ഉത്തരേന്ത്യൻ നാടുകളൊക്കെ പോയി കഴിഞ്ഞാൽ ഹാളിലെ ഒരു മൂലയ്ക്ക് തന്നെ ഒരു ചെറിയ സ്റ്റൗവും മറ്റും വെച്ചിട്ട് അവർ ഭക്ഷണം ഉണ്ടാക്കുന്ന കാണാം. അവരുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്. അപ്പൊ അങ്ങനത്തെ ലൈഫ് സ്റ്റൈലുള്ള ആളുകൾക്ക് അവിടെ ആ ഒരു ഹാളിൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ മരുന്നുണ്ടായിരിക്കാം. കേൾക്കാം, രസമാണ്.
കണ്ണാടി അടുക്കളയിൽ വെക്കരുത്. നമ്മൾ സാധാരണ കണ്ണാടി വെക്കാൻ ബെഡ്റൂം അങ്ങനെ ഒരു വിശിഷ്ടമായ സ്ഥലത്താണ് ഈ കണ്ണാടികളൊക്കെ വെക്കുക.
കണ്ണാടി അടുക്കളയിൽ വെക്കരുത്. നമ്മൾ സാധാരണ കണ്ണാടി വെക്കാൻ നമ്മുടെ ബെഡ്റൂം അങ്ങനെ ഒരു വിശിഷ്ടമായ സ്ഥലത്താണ് ഈ കണ്ണാടി പോലത്തെ വെക്കുക.
അപ്പോഴാണ് പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക. കണ്ണാടി അടുക്കളയിലുണ്ടെങ്കിൽ അത് വാസ്തുപ്രകാരം നമുക്ക് ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ഒന്നാണ്.
അപ്പോഴത് പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക. കണ്ണാടി അടുക്കളയിലുണ്ടെങ്കിൽ അത് വാസ്തുപ്രകാരം നമുക്ക് ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ഒന്നാണ്.
പിന്നെ ഈ പൊട്ടിയ പാത്രങ്ങൾ, പാത്രം തട്ടി പിന്നെ കളയുക.
പിന്നെ ഈ
കണ്ണാടി അടുക്കളയിൽ വെച്ചാൽ വാസ്തുപ്രകാരം ദാരിദ്ര്യമുണ്ടാക്കും. ഇത്രയധികം നമ്മുടെ ജീവിതത്തിലേക്ക് എഫക്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ കണ്ണാടി.
ഒരു കെമിക്കൽ മറ്റും വെച്ചുണ്ടാക്കുന്ന ഒരു സാധനമല്ലേ ആ ഒരു പ്രൊഡക്റ്റ്? കണ്ണാടി നമ്മുടെ അടുക്കളയിലുണ്ട്. ഇപ്പൊ കണ്ണാടി എന്ന് പറയുന്ന സാധനം നമ്മൾ മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന, ഒരുപക്ഷെ മൊബൈൽ നമ്മൾ അടുക്കളയിൽ കൊണ്ടുവയ്ക്കാറില്ലേ? മൊബൈൽ നമുക്ക് വേണമെങ്കിൽ കണ്ണാടി പോലെ ഉപയോഗിച്ചൂടെ? ഇനി നല്ല ക്ലീൻ ആയിട്ടുള്ള ടൈലുകളൊക്കെ ഉണ്ടായിരിക്കും, കണ്ണാടി പോലെ നമ്മുടെ മുഖം കാണും. അപ്പൊ അതൊരു കണ്ണാടിയുടെ ഒരു പ്രയോഗം തന്നെ ചെയ്യുന്നില്ലേ? നല്ല തിളങ്ങുന്ന പാത്രങ്ങളുണ്ട്, കണ്ണാടിയുടെ ഉപയോഗം ചെയ്യുന്ന പാത്രങ്ങളുണ്ട്. അപ്പൊ അതിനെ കണ്ണാടിയായിട്ട് സങ്കല്പിക്കാൻ പറ്റുമോ? അങ്ങനെ വെച്ചെങ്കിൽ പാത്രങ്ങൾ ഈ പറയുന്ന നല്ല ക്ലീൻ ആയിട്ടുള്ള, ഇനിയിപ്പോ ചില ആൾക്കാർ അടുക്കളയിൽ തന്നെ കണ്ണാടി എന്ന് പറയുന്ന ഒരു കണ്ണാടി തന്നെ ഫിറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഏത് ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്?
പാത്രങ്ങൾ, പാത്രം പൊട്ടിയ പിന്നെ കളയാ.
പിന്നെ അതിങ്ങനെ പറ്റുന്നതാണെങ്കിൽ എന്നാലും അടുക്കളയിൽ പൊട്ടിയ പാത്രങ്ങൾ എന്ത് ചെയ്യരുത്, യൂസ് ചെയ്യരുത്.
പിന്നെ അതിങ്ങനെ ഒട്ടിച്ചിട്ട് ഒട്ടിക്കാൻ പറ്റുന്നതാണെങ്കിൽ എന്നാലും അടുക്കളയിൽ പൊട്ടിയ പാത്രങ്ങൾ എന്ത് ചെയ്യരുത്, യൂസ് ചെയ്യരുത്.
അത് നമുക്ക് കടം ഒരുപാടുണ്ടാക്കും.
അത് നമുക്ക് കടം ഒരുപാടുണ്ടാക്കും.
പിന്നെ പഴകിയ മാവുകൾ സൂക്ഷിക്കാം. പഴകിയ പച്ചക്കറി ഫ്രിഡ്ജിൽ എന്തായാലും ഉണ്ടാവും.
പിന്നെ പഴകിയ മാവുകൾ സൂക്ഷിക്കാം.
പക്ഷേ ഈ മാവുണ്ടല്ലോ, നമ്മളിപ്പോൾ ഇഡ്ഡലി മാവ്, അങ്ങനെ പല മാവുകളുണ്ടെങ്കിൽ അത് പഴകിയത് സൂക്ഷിക്കുക എന്നുള്ളത് ഒരു നെഗറ്റീവ് എനർജിയാണ്.
പഴകിയ പച്ചക്കറി ഫ്രിഡ്ജിൽ എന്തായാലും ഉണ്ടാവും. പക്ഷെ ഈ മാവുണ്ടല്ലോ, നമ്മൾ വീട്ടിലെ മാവ്, അങ്ങനെ പല മാവുകൾ ഉണ്ടെങ്കിൽ അത് പഴകിയത് സൂക്ഷിക്കുക എന്നുള്ളത് ഒരു നെഗറ്റീവ് എനർജിയാണ്.
അതൊക്കെ വാസ്തുപ്രകാരമുള്ള ചില ശീലങ്ങളാണ്.
ഇതൊക്കെ വാസ്തുപ്രകാരമുള്ള ചില ശീലങ്ങളാണ്.
അതിൽ വിശ്വസിക്കുകയും വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുക. എന്നാൽ ഒരു നല്ല അടുക്കളക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരു വിശ്വസിക്കുകയും വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുക. എന്നാലൊരു നല്ല അടുക്കളക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
എന്തായാലും അദ്ദേഹം എവിടെയും നിൽക്കാത്ത പോലെയാണ് അദ്ദേഹം സംസാരിക്കുന്ന അഭിപ്രായം പറയുന്നത് കേട്ടോ. fakrudheen panthavoor നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. അദ്ദേഹം എവിടെയും നിൽക്കാത്ത പോലെയാണ്. അദ്ദേഹം അവസാനം നിങ്ങളുടെ അഭിപ്രായം പറയുക, ഇങ്ങനെയൊക്കെയാണ് വാസ്തു പറയുന്നത്, ഞാൻ പറയുന്നല്ല, അദ്ദേഹം പറയുന്നല്ല, വാസ്തു ഇങ്ങനെയാണ് പറയുന്നത്. നോക്കൂ, വാസ്തു അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഈ ഒരു മോഡേൺ യുഗത്തിൽ ഏറെ മാറിയ ഈ കാലഘട്ടത്തിൽ ഇത്തരം പഴഞ്ച സാധനങ്ങളൊക്കെ വീണ്ടും കൊണ്ടുവന്ന് വീണ്ടും നമ്മുടെ ആളുകളുടെ മനസ്സിലേക്ക് അന്ധവിശ്വാസം തിരികെ കയറ്റി വീണ്ടും അവരെ ഒരു അന്തപ്പ് സമൂഹത്തിലേക്ക് കൊണ്ടുവരണോ എന്നുള്ള സംശയം എനിക്കിത് കാണുമ്പോൾ തോന്നിപ്പോകുന്നു. ശരിയാണ്, പഴകിയ മാവ് സൂക്ഷിക്കാൻ പാടില്ല. അതിപ്പോ വാസ്തു പറയേണ്ട ആവശ്യമുണ്ടോ? എന്താണോ വീട്ടിൽ പഴകിയ മാവ് മാത്രമല്ല, പഴകിയ ഭക്ഷണം, പഴകിയ ചോറ്, പഴകിയ കറി, പഴകിപ്പോയ ചീഞ്ഞു വരുന്ന പച്ചക്കറികൾ ഒന്നും സൂക്ഷിക്കാൻ പാടില്ല. അത് അടുക്കളയിൽ പ്രത്യേക തരം ഹസ്കി വൃത്തികെട്ടൊരു മണം ഉണ്ടാക്കും, അത് ആ ഒരു അകത്തെ നാശമാക്കും. അപ്പൊ അത് കളയണം. അത്തരം ഭക്ഷണങ്ങളൊക്കെ ഇനി കൂടിക്കലർന്നാലും വലിയ അപകടം ശരീരത്തിനുണ്ടാക്കും. അതിപ്പോ വാസ്തു പറയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇങ്ങനെയാണെങ്കിൽ ഇനി എന്തൊക്കെയാണ് ഇപ്പൊ സൂക്ഷിക്കാൻ പാടില്ലാത്തത്? ഇപ്പോ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പൊ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോ സ്ത്രീകൾക്ക് അടുക്കളയിൽ കയറാൻ പാടില്ല. ഒരു കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ, ഈ മാസമുറ എത്തിയ സ്ത്രീകളൊന്നും അടുക്കളയിൽ കയറാൻ പാടില്ല. ഇപ്പൊ എത്ര പേര് അത് നോക്കുന്നുണ്ട്? അല്ലെങ്കിൽ എത്ര പേർക്ക് അത് നോക്കാൻ കഴിയുമെന്ന്? ഇനിയിപ്പോ ഒറ്റയ്ക്കൊരു സ്ത്രീ താമസിക്കാന്ന് വിചാരിക്കുക, ഒറ്റയ്ക്കൊരു സ്ത്രീ താമസിക്കുന്നു, വേറെ ആരും ഒപ്പമില്ല, അവർക്ക് ദിവസം ജോലിയുണ്ട്.
ഇനിയിപ്പോൾ അവർ വിദേശത്ത് ലണ്ടനിലാണ് താമസിക്കുന്നത്, ഒറ്റയ്ക്കാണ് അവർ താമസിക്കുന്നത്. അവർക്കൊരു പക്ഷേ മെൻസസ് പീരീഡ് വരാം. നമ്മുടെ നാട്ടിൽ ഈ സമയത്ത് എന്താണ് അടുക്കള കയറാൻ പാടില്ല എന്ന് പറയാം. അപ്പൊ അത്തരം സ്ത്രീകൾക്ക് മെൻസസ് പീരീഡ് വരാം. അപ്പൊ അവർക്ക് ഫുഡ് ഉണ്ടാക്കണ്ടേ? ഒറ്റയ്ക്കായതുകൊണ്ട് ഈ ഒരു സമയത്ത് അടുക്കള കയറാൻ പാടില്ല എന്ന് ചോദിച്ചാൽ പട്ടിണിയാവില്ല സുഹൃത്തുക്കളെ. അപ്പൊ മാറുന്ന കാലത്തിനനുസരിച്ച് പലതും മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ മാറിപ്പോകേണ്ട കുറെ അന്ധവിശ്വാസങ്ങളാണ് ഇപ്പോഴൊരു പുത്തൻ അറിവ് പോലെ അവതരിപ്പിക്കപ്പെടുന്നത്. ഇത് അന്ധവിശ്വാസം കൂടുതലായിട്ട് ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കാനല്ലേ ഇതിനൊക്കെ കഴിയുള്ളൂ തോന്നിപ്പോകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് എഴുതി വെക്കണേ. അദ്ദേഹം പറഞ്ഞ പോലെ ഞാനെന്തായാലും എൻ്റെ പ്രതികരണം അറിയിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുണ്ടെങ്കിൽ അത് എഴുതി വെക്കുക, എന്നെ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ എഴുതിക്കുക. ഇനിയിപ്പോൾ എന്നെ തെറി പറയാനാ തോന്നുന്നെങ്കിൽ അതും എഴുതാൻ കേട്ടോ. ഞാനെന്തായാലും നിങ്ങൾ കമന്റ് ഒന്നും ഡിലീറ്റ് ചെയ്യാൻ പോകുന്നില്ല. ജനാധിപത്യ രാജ്യമാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടേത് മാത്രമാണ്. ബൈ.